അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നൂറിലധികം വ്യത്യസ്ത ഇനം മാവിൻ തൈകൾ നട്ടുവളർത്തി മാമ്പഴമധുരം നുണയുകയാണ് ഒറ്റപ്പാലം വാണിയംകുളം പനയൂർ സ്വദേശി ഹരിപ്രസാദ്. നാടൻ മാവുകളുടെ സംരക്ഷകൻ കൂടിയാണ് ഈ ക്ഷേത്രം മേൽശാന്തി. മനിശ്ശേരി ആറംകുളം അക്ലേശ്വര ക്ഷേത്രത്തിലെ മേൽശാന്തിയായ പനയൂർ കിഴക്കേ പുതുവാരിടം മന ഹരിപ്രസാദാണ് നൂറിലധികം വ്യത്യസ്തമായ മാവിൻ തൈകൾ നട്ടുവളർത്തി മാവുകളുമായി ചങ്ങാത്തം കൂടിയിരിക്കുന്നത്. 15 സെന്റ് സ്ഥലത്ത് ഡ്രമ്മുകളിലും ചട്ടികളിലും ഗ്രോ ബാഗുകളിലുമായി വിദേശികളും ഇന്ത്യനും നാടനുമായി 110ഓളം ഇനം മാവിൻ തൈകൾ വളർന്ന് വലുതാകുന്നുണ്ട്. 8 വർഷമായി മാവിൻ തൈകളെ പരിപാലിക്കുന്നതിലാണ് ഈ മുൻ അധ്യാപകൻ സന്തോഷം കണ്ടെത്തുന്നത്.
മാവിലാണ് എൻ്റെ കോൺസെൻട്രേഷൻ. പലവിധ മാവുകൾ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കുക. നമുക്ക് ഈ നാടൻ മാവുകൾ അന്യം നിന്ന് പോകുന്ന പല നാട്ടിലും വളരെ സ്വാദിഷ്ടമായ മാങ്ങകൾ പലതും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നാടൻ മാവുകളെ കണ്ടെത്തിയിട്ട് അതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് അതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുക, അതിനെ സംരക്ഷിക്കുക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യമാണ്. നാടൻ മാത്രമല്ല, വിദേശിയായിട്ടുള്ളതും സ്വദേശിയായിട്ടുള്ളതും ഹൈബ്രിഡ് ആയിട്ടുള്ളതും അങ്ങനെ ഒട്ടനവധി മാവുകൾ ഇപ്പം ഉണ്ട്. ഒരു 125 130-ൻ്റെ അടുത്ത് മാവുകളിപ്പം നമ്മുടെ ശേഖരണത്തിലുണ്ട്. 15 സെൻറ്റ് സ്ഥലത്താണ് ഞാൻ ഈ മാവുകളൊക്കെ വളർത്തുന്നത്. മാവ് അല്ലാതെ മറ്റ് ചില ഫ്രൂട്ട്സ് ഇനങ്ങളും നട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഒരു 10-30ഓളം മറ്റ് പഴവർഗ്ഗ ചെടികളുമൊക്കെ ഉണ്ട്. മാവിലാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ അതിൻ്റെ ആ ഒരു വംശം നിലനിർത്താൻ വേണ്ടിയിട്ട് പല നാട്ടുമാവുകളിപ്പോൾ അങ്ങനെ കണ്ടെത്തിയിട്ട് അതിനെ സംരക്ഷിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ സീഡ് വീണ് മുളച്ചിട്ടും ഒക്കെ ഉണ്ടായിട്ടുള്ള നാട്ടുമാവുകളാണ്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ മാങ്ങകൾ കാണുമ്പോൾ അതിനെ നമ്മളത് കണ്ടെത്തിയിട്ട് അതിൻ്റെ കൊമ്പുകൾ കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സീതാ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു മാവ് നമ്മൾ ഇങ്ങനെ തൈ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ചെമ്പക കുളമ്പ്, കുളമ്പിൽ നിന്ന് ഒരു വേരിയൻ്റ് ഉണ്ടായി വന്നിട്ടുള്ളതാണ്. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. കുളമ്പിനോട് സാദൃശ്യമുണ്ട്, എങ്കിലും രൂപസാദൃശ്യം സ്വാദിൽ ചെറിയൊരു സാദൃശ്യം തോന്നുന്നുണ്ട്. രൂപസാദൃശ്യം ഒരു പ്രിയൂർ മാങ്ങയോടൊക്കെയാണ് സാദൃശ്യം തോന്നുന്നത്. കൊലകുത്തി കായ്ക്കും. അത് ചെമ്പക കുളമ്പ്. അതുപോലെ പെരിങ്ങാട്ട് പറമ്പൻ എന്ന് പറഞ്ഞിട്ട് 1 കിലോ വരെ തൂക്കം വരുന്ന നമ്മുടെ കോശേരി മാങ്ങ എന്ന് വെച്ചാൽ കായ്ച്ച് മൂത്ത് പഴുക്കാൻ കുറേ കാലതാമസമാണ്, 6 മാസമൊക്കെ താമസമുണ്ടാകും. പക്ഷേ ആ കോശേരി മാങ്ങ പോലെ തന്നെ നല്ല വലിപ്പമുള്ള നല്ലൊരു മാങ്ങയാണ് ഈ പെരിങ്ങാട്ട് പറമ്പൻ. പക്ഷെ വളരെ വേഗത്തിൽ കായ്ക്കുകയും പെട്ടെന്ന് ഇത് പഴുത്ത് കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ചുവന്ന ചേലൻ, ഒളോർ, സുവർണരേഖ, കർപ്പൂരം, ഹിമാപസന്ത്, ആപ്പിൾ റുമാനി തുടങ്ങിയ ഇന്ത്യൻ ഇനങ്ങളും ചോൻസ, Namdok migraine, Namdok my yellow, Katimon, banana mango, Brunei king, American red Palmer, king of Chakkapat, super queen, sweet prince തുടങ്ങിയ വിദേശ ഇനങ്ങളും രത്ന, H151, Amrapali എന്നീ ഹൈബ്രിഡ് ഇനങ്ങളും 30ഓളം നാടൻ മാവുകളും ഹരിപ്രസാദിന്റെ കൈവശമുണ്ട്. മാവുകളിൽ പകുതിയിലേറെയും കായ്ച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ് എന്നിവ നടത്തി മദർ പ്ലാന്റിൽ നിന്ന് പുതിയ തൈകൾ സൃഷ്ടിച്ചെടുക്കുന്നതിനും ഹരിപ്രസാദ് നമ്പൂതിരി സമയം കണ്ടെത്തുന്നുണ്ട്. മാവിൻ തൈകളോടുള്ള ഹരിപ്രസാദിന്റെ ഇഷ്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി ഭാര്യ ജ്യോതി കൃഷ്ണയും മകൾ ശ്രീദേവിയും ഒപ്പമുണ്ട്.
മാവിൻ്റെ പരിപാലനത്തിനൊക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ ഗ്രാഫ്റ്റിങ്ങിനൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഹരിയേട്ടൻ അമ്പലത്തിലെ പൂജാരിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടുത്തെ കൃഷികാര്യങ്ങളൊക്കെ ചെയ്യുക. ആൾക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ മാവ് കൃഷിനോട് വലിയ താല്പര്യവുമുണ്ട്. അപ്പം ഞാനും കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഗ്രാഫ്റ്റിങ്ങൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
അർക്ക കിരൺ, തായ് പിങ്ക്, ജപ്പാൻ പേര, അലഹാബാദ് സഫേദ് എന്നിങ്ങനെ 12ഓളം ഇനം പേര കൂടാതെ ഡ്രാഗൺ ഫ്രൂട്ട്, വിവിധയിനം ചാമ്പ തൈകൾ, ഒലോസോപ്പോ, അബിയു, റംബൂട്ടാൻ, മേമി സപ്പോട്ട, മധുര അമ്പഴം, സ്വീറ്റ് ബുഷ് ഓറഞ്ച്, ഇന്ത്യൻ മുസമ്പി, മട്ടോവ, ലോങ്ങൻ, ഗ്രൂമി ചാമ്പ തൈകളും ഹരിപ്രസാദ് നട്ടുവളർത്തുന്നു. തൈകൾ ചോദിച്ചെത്തുന്നവർക്ക് വിൽക്കുന്നതും പതിവാണ്. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.